ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ മാങ്ങയും അതുപോലെ തന്നെ റവയും കൂടെ ചേർത്തിട്ട് വളരെ ജ്യൂസി ആയിട്ടുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനതാ ഒരു നമ്മുടെ കോട്ടൂക്കണമെന്ന് ഞങ്ങളിവിടെ തിരുവനന്തപുരത്ത് പറയും, നല്ല മധുരമുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ മാങ്ങ എടുക്കുമ്പോഴത്തേക്ക് കഴിച്ച് ഒരു ചെറിയൊരു പീസ് കഴിച്ച് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. നന്നായിട്ട് പഴുത്ത് നല്ല മധുരമുള്ളൊരു മാങ്ങ വേണം എടുക്കാനായിട്ട്. അപ്പം ഞാനൊരു മിക്സി ജാറിലോട്ട് ഒരു കപ്പ്, ഞാനൊരു മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് റവയും അതുപോലെ തന്നെ ഒരു അര കപ്പോളം പഞ്ചസാരയും കുറച്ച് ഏലക്കായും ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനൊന്ന് അരിച്ച് എടുത്തിട്ട് വേണം നമ്മൾ ബാക്കി ചെയ്യാനായിട്ട്. അപ്പം വറക്കാത്ത റവ വേണം എടുക്കാനായിട്ട്. നന്നായിട്ട് ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാമ്പഴം നമുക്ക് മിക്സി ജാറിലോട്ട് ഇട്ടിട്ട് നമ്മൾ പാല്, ഞാനൊരു മുക്കാൽ കപ്പോളം പാലെടുത്തിട്ടുണ്ട്. പാല് പാടയോട് കൂടിയ പാലാണ് എടുത്തിട്ടുള്ളത്. ആ പാലും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഈ ഒരു പരുവത്തിനൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത് നമ്മൾ ഈ ഒരു പ്യൂരീനെ നമ്മൾ ഈ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം റവയിൽ ചേർത്ത ആ ഒരു മിക്സും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു 4-5 മിനിറ്റ് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ ഒരു 20 മിനിറ്റ് ഇതൊരു റെസ്റ്റിംഗ് ടൈമാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ശക്കലം കൂടെ വെള്ളം, അതായത് വെള്ളമല്ല പാല്, നമ്മൾ മാങ്ങ അരച്ച് ആ ഒരു മിക്സി ജാറിൽ തന്നെ കുറച്ച് പാലും കൂടി ഞാൻ വീണ്ടും ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളൊരു 20 മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ചൊന്ന് ഹാർഡാവും. അപ്പോൾ അതൊന്ന് കുറച്ചൊന്ന് ജ്യൂസി ആയിട്ടിരിക്കാനായിട്ടാണ് ഞാൻ കുറച്ചും കൂടെ പാൽ എക്സ്ട്രാ ചേർത്തിട്ട് വെച്ചത്. ഇനി നമുക്കതവിടെ റെഡിയാവുന്ന സമയത്ത് ഞാനിവിടെ ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ടേ. ഇതിന് നമുക്ക് കുറച്ച് മൈദാമാവും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിടുമ്പോഴത്തേക്ക് പരസ്പരം ഒട്ടി പിടിക്കാണ്ട് കിട്ടും. പിന്നെ ഞാനിവിടെ കുറച്ച് നമ്മൾ ബദാം എടുക്കുന്നുണ്ട്. അതിനെ നമുക്കിതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാൻ കണ്ടല്ലോ ഇതുപോലെ. അതുപോലെ തന്നെ ഞാൻ കുറച്ച് കാഷ്യൂനട്ടും എടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്ത് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടോ അത് നിങ്ങൾക്ക് വെച്ചിട്ട് ഈ ഒരു കേക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടല്ലോ ഈ ഒരു പരുവത്തിന് ആയിട്ടുണ്ട്. ഒത്തിരി ലൂസായിട്ടിരിക്കാനായിട്ട് പാടില്ല, ഈ ഒരു കുറച്ചൊന്ന് ഹാർഡായിട്ട് വേണം ഇതൊന്ന് ഇരിക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ആദ്യം നമ്മൾ എടുത്ത് വെച്ച് ടൂട്ടി ഫ്രൂട്ടി കുറച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മളെടുത്ത് വെച്ച നട്ട്സും കൂടെ ഒന്ന് ചേർത്തിട്ട് കുറച്ച് ബാലൻസ് ഞാൻ ടൂട്ടി ഫ്രൂട്ടി ആണെങ്കിലും നട്ട്സ് ആണെങ്കിലും ബാലൻസ് മാറ്റി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ടോപ്പിങ് ഒന്ന് ഇതാക്കി എടുക്കാനായിട്ട്, ഡെക്കറേറ്റ് ചെയ്തെടുക്കാനായിട്ടാണ് ഞാനിവിടെ ഇതുപോലെ ബട്ടർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പകുതി ഭാഗം ബട്ടർ ഞാൻ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതിനൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴത്തേക്കാണ് നല്ല ജ്യൂസി ആയിട്ട് ഈ ഒരു സംഭവം നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡറല്ല ബേക്കിംഗ് സോഡ വേണം എടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ബേക്കിംഗ് സോഡ നിങ്ങൾ ചേർത്തതിന് ശേഷം ഒത്തിരി ടൈം വെക്കല്. ബേക്കിംഗ് സോഡ ചേർത്ത് അപ്പോഴേ തന്നെ ഇത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഞാൻ ഒരു ബേക്കിംഗ് ട്രേയിലോട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. ഒരു ബേക്കിംഗ് ഷീറ്റ് വെച്ചതിന് ശേഷമാണ് ഞാൻ ആ ഒരു മാവിൻ്റെ ഒരു കൂട്ട് ഞാൻ ഇതിലോട്ട് ഒഴിച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ ഒരു ടൂട്ടി ഫ്രൂട്ടിയും നട്ട്സും എല്ലാം ചേർത്തിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് അപ്പം എടുക്കാം. ഞാനിവിടെ ഓവനിലാണ് ഞാനിത് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓവനൊരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ഞാൻ ഒരു 20 മിനിറ്റ് സെറ്റ് ചെയ്തിട്ട് 180 ഡിഗ്രിയിൽ 20 മിനിറ്റ് സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് നല്ല ജ്യൂസി ആയിട്ടുള്ള നമ്മളെ സോഫ്റ്റ് ആയിട്ടുള്ള നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഓവനൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾ കുക്കറിലോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഒരു 40 മിനിറ്റ് നിങ്ങൾക്ക് ടൈം എടുക്കും ഈ ഒരു കേക്ക് റെഡിയായിട്ട് കിട്ടാനായിട്ട്. വളരെ സോഫ്റ്റായിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള നമ്മൾ അടിപൊളി കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, വളരെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ജ്യൂസി ആയിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.